വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ടുള്ള റിസർച്ച് നടത്തി അതിൻ്റെ പിറകിൽ ചെയ്യുക. ഇത് ഇന്ത്യ റിയലിൻ്റെ റിസർച്ചാണ്, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് പഠനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഇന്നിപ്പോൾ എന്താ അറിയാലോ, വിറ്റ്കോഫ് അദ്ദേഹം മിഡിൽ ഈസ്റ്റ് എൻവോയ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, അദ്ദേഹം ഇപ്പോൾ പുടിനോട് സംസാരിച്ചിട്ടുണ്ട്. ആദ്യം ട്രംപാണ് സംസാരിച്ചതെന്ന് എല്ലാവരും കരുതിയത്, സീരിയസ് ഡിസ്കഷൻസ് നടത്തിയെന്നൊക്കെ ട്രംപ് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് കരുതിയത്. പക്ഷേ അല്ല, ഇദ്ദേഹം സംസാരിച്ച ശേഷം പുടിനുമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് നടക്കുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സീസ് ഫെയറിന് ട്രംപ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ സറൗണ്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ട്രംപ് ഉക്രൈൻ സൈന്യത്തെ കുർസ്ക് റീജിയൻസിൽ. ഉക്രൈൻ അത് ഡിനൈ ചെയ്തിട്ടുണ്ട്, റഷ്യയും അത് സറൗണ്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇല്ല എന്ന് തന്നെയാണ് ആര് പറഞ്ഞിട്ടുള്ളത്, ഉക്രൈൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അവിടെ വലിയ രീതിയിൽ റഷ്യ തിരിച്ചു പിടിച്ചിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങൾ കുർസ്ക് റീജിയൻസിൽ. സറൗണ്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ല എന്നറിയത്തില്ല. അപ്പോൾ അത് അവരുടെ ജീവനും അതൊക്കെ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറും ഒരു സീസ് ഫെയർ നെഗോഷിയേഷൻസിലേക്ക് വരികയാണെങ്കിൽ അവരെയൊക്കെ. അപ്പോൾ ആ ഒരു പ്രഷറും ഒക്കെ പാടെ ഉണ്ടാവും. സീസ് ഫെയറിലേക്ക് കാര്യങ്ങൾ വരുമെന്ന് നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് U of M survey വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പറയുന്നു. എത്രയും യുദ്ധം അവസാനിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ UF survey പറഞ്ഞിട്ട് അത് വീക്ക് കൺസ്യൂമർ സെൻറ്റിമെൻറ്റാണ് കാണിക്കുന്നത്. ഇൻഫ്ലേഷൻ വറി ഇവിടെ ഇനിയും വരികയാണ്. ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചെന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 3000 കടന്ന് ചരിത്രത്തിൽ തന്നെ. അങ്ങനെ 3004 US dollar gold ചരിത്രത്തിൽ ലോകം ഉണ്ടായ ശേഷം ചില ആളുകളൊക്കെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് 8 മാസത്തെ ഏറ്റവും വലിയ പ്രൈസ് ഇന്ത്യയിൽ. എന്ത് 8 മാസം, ഈ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടെന്ന് പറയണ്ട, കറൻസി പെടുത്താണ്ടായിട്ടുള്ളൂ. ഗോൾഡ് സിൻസ് എന്താ ഈ മനുഷ്യനുള്ള മുതലുണ്ട്, അതിന് മുമ്പും ഉണ്ട്. ഓക്കെ, ഗോൾഡിൻ്റെ കാര്യം എർത്ത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സാധനമാണത്. അപ്പോൾ ഈ കറൻസി ഉള്ളത് ശേഷമുള്ള ഈ കറൻസി തോതിൽ പറയുകയാണെങ്കിൽ അന്നത്തെ ഏറ്റവും വലിയ പ്രൈസാണ്. പിന്നെ ഇന്ത്യയിൽ നിന്ന് ചിന്തിച്ചാൽ 13 രൂപയുള്ള സ്വർണ്ണവിലയാണ് ഇപ്പോൾ ഇങ്ങനെ 65,840 കിടക്കുന്നത്. അപ്പോൾ ഈ 65,840 13-ൻ്റെ എത്ര ശതമാനമാണ് 65,840? അപ്പോൾ 65,840-ൻ്റെ ഒരു ശതമാനം അങ്ങനെ വരുമ്പോൾ എൻ്റെ റബ്ബേ, നിങ്ങൾക്കൊന്നും ആലോചിക്കാൻ കഴിയില്ല. അത്രക്ക് വലിയൊരു നമ്പറായിരിക്കും അത് കേട്ടോ. അത് നമ്മളൊന്നും ഊഹിക്കാൻ പോലും കഴിയാത്ത അത്രയും വലിയ ലക്ഷങ്ങളായിരിക്കും ഗോൾഡ് പ്രൈസ് ഭാവിയിൽ. അപ്പോൾ ഇതിന് കറൻസിയൊക്കെ തകർന്ന് തരിപ്പണമായി വേറെ എന്തെങ്കിലുമൊക്കെ സിസ്റ്റംസൊക്കെ അതിനനുസൃതമായിട്ട് ചിലപ്പോൾ വന്നിട്ടുണ്ടാകും, അത് വേറെ കാര്യം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സേഫ് ഹേവൻ ഡിമാൻഡ് വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. ഫെഡറലിൻ്റെ ഈസനിങ് തുടരാൻ, ടൈറ്റൻ ചെയ്യാൻ കഴിയാതെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കേണ്ട ഒരു അവസ്ഥകളിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗോൾഡ് എന്താ അപ്പോൾ ഇന്ന് ആ ഒരു സംസാരം ചെറിയ രീതിയിലുള്ളൊരു സീസ് ഫെയർ വരുമോ, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ അലുമിനിയത്തിനും സ്റ്റീലിനും കോപ്പറിനൊക്കെ എന്താ ട്രംപ് നികുതി ചുമത്തിയിട്ടുണ്ട്. തിരിച്ച് കാനഡ ചുമത്തുന്നു, ചൈന ചുമത്തുന്നു, ചൈനക്ക് അങ്ങോട്ട് ചുമത്തുന്നു, യൂറോപ്യൻ യൂണിയന് അങ്ങോട്ട് ത്രെട്ട് കൊടുക്കുന്നു, യൂറോപ്യൻ യൂണിയൻ ഇങ്ങോട്ട് ത്രെട്ട് കൊടുക്കുന്നു, ഒക്കെ അങ്ങോട്ടും ട്രേഡൊക്കെ വലിയ രീതിയിൽ എന്താ ഹാൾട്ടായി കിടക്കുകയാണ്.
അപ്പോൾ വലിയ രീതിയിൽ പ്രശ്നമാണ്. ടാക്സ് എല്ലാവരും സേഫ് ഹെവനിലേക്ക് വരും. ഗോൾഡ് ഭയങ്കര ഡിമാൻഡാണ്. സെൻട്രൽ ബാങ്കുകൾ ടണ്ണ് കണക്കിലാണ് വാങ്ങുന്നത്. എങ്ങനെയൊക്കെ അവർ എത്തിക്കണം പല സമയത്ത് പല ലെവൽക്കും, ലോണിലൂടെ ആയാലും അങ്ങനെ, അല്ലെങ്കിൽ മറ്റുള്ള ലെവലിലൂടെ അങ്ങനെ എല്ലാ നിലക്കും ബാങ്കുകളിലേക്ക് ഗോൾഡ് ഒഴുകുന്ന അവസ്ഥയാണിപ്പോൾ വരുന്നത്. അപ്പോൾ ഏറ്റവും ഡിമാൻഡ് കൂടുകയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള സ്ലൈറ്റ് നെഗറ്റീവ്നെസ്, കുറച്ചും കൂടി സ്ലൈറ്റ് നെഗറ്റീവ്നെസ് നേരത്തെ ഉണ്ടായിരുന്നു. ഒരു എന്താണ് 160 രൂപയ്ക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയല്ല, ഇപ്പോൾ 65,840-ൽ നിന്ന് ഒരു 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അത് കാര്യമാക്കണ്ട, ഗോൾഡ് സ്ട്രോങ് ആണ്. പിന്നെ ഇതിപ്പോൾ ഒരു വലിയൊരു പ്രൈസാണ്. ഗോൾഡ് 3300 US ഡോളറിലേക്കൊക്കെ പോയേക്കും. പക്ഷെ അതൊരു സ്ട്രെയിറ്റ് പാത്ത് ആവില്ല, അതിനിടയ്ക്ക് ഒരു പുൾ ബാക്ക് ഉണ്ടാവും. ആ പുൾ ബാക്കിലാണ് ഗോൾഡിൽ വാങ്ങാൻ പലരും ഉപയോഗിക്കുന്നത്. ഒരു പുൾ ബാക്കിന് ശേഷം ഗോൾഡ് ഒരു വലിയ അപ്വാർഡ് മൂവ്മെൻറ്റ് കാണിക്കും. ആ വലിയ അപ്വാർഡ് മൂവ്മെൻറ്റ് മാറുന്നതിന് മുമ്പ് അപ്പോഴാണ് ബൈയിങ് പോയിന്റ് വരിക. അതായത് ഒരു വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഗോൾഡ് 1% 2% ഒരു പുൾ ബാക്കിന് ശേഷം കാണിക്കുമ്പോൾ ആ ദിവസം നമ്മൾ വാങ്ങുമ്പോൾ നമുക്കത് ഒരുപാട് ഈ എന്താണ് പണിക്കൂലിയും മറ്റുള്ള ടാക്സും അങ്ങനെ നഷ്ടപ്പെടുന്ന പൈസയൊക്കെ വേഗം അടുത്ത ഗോൾഡിൻ്റെ എന്താ കറക്ഷനിൽ അത് നമുക്ക് ലാഭമെടുക്കാൻ കഴിയും. I mean equalise ഒരു ഇതൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഗോൾഡിൻ്റെ പാറ്റേൺ. ഗോൾഡിൻ്റെ ഓൾവേസ് ഗോൾഡിന് എപ്പോഴും മുകളിലേക്കായിരിക്കും പോവുക. അതിൻ്റെ ഇടയ്ക്ക് സ്ട്രെയിറ്റ് ലൈൻ അല്ല എന്നുണ്ടാവുള്ളൂ, ചെറിയൊരു പുൾ ബാക്കുകൾ ചെറുതായിട്ടുണ്ടാകും. പ്രത്യേകിച്ച് 3000 പോലുള്ള മൈൽ സ്റ്റോൺസുകളും സൈക്കോളജിക്കൽ പോയിൻറ്റ്സും അവിടെയൊക്കെ ചെറിയ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിങ്സും അതേപോലെ lot of peoples are waiting for buying ആ ലെവലിലും. പിന്നെ സീസ് ഫയർ ടാക്സ് നടക്കുമ്പോൾ നല്ലൊരു വാർത്ത വന്നാലും ചെറിയ രീതിയിൽ നല്ലൊരു വാർത്ത വന്നാൽ മനസ്സിലായില്ലേ, ചെറിയ രീതിയിൽ ഇടിയും. But trading uncertainty is still here. So ആരും വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. വാങ്ങാനുള്ള ആളുകൾക്ക് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. ഒരു നല്ല വാർത്ത വരികയാണെങ്കിൽ ട്രംപും പുടിനും ഒക്കെ നല്ല രീതിയിൽ, ട്രംപ് എങ്ങനെയെങ്കിലും ഇത് നിർത്താനുള്ള പരിപാടി തന്നെയാണുള്ളത്. അപ്പോൾ നിർത്തും. അപ്പോൾ ഉള്ള ട്രേഡ് അൺസർട്ടനിറ്റിയും ഒക്കെ എങ്ങനെയായിരിക്കും, അത് എത്രമാത്രമായിരിക്കും കറൻസിയിൽ ആ അൺസർട്ടനിറ്റി അൾസർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അത് വേഗം ഹീൽ ചെയ്യുന്ന ഒരു അൾസറാണെങ്കിൽ ഓക്കെ. ബട്ട് എക്കണോമി അത്രക്ക് ശോഷിച്ച അവസ്ഥയിലാണുള്ളത്. അത് റിക്കറൻ്റായിട്ട് വീണ്ടും വീണ്ടും എന്താ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. സോ ഗോൾഡ് പ്രൈസ് ആൾവേസ് എന്താ ഒരു ട്യൂമർ പോലെ ഉയർന്നു കൊണ്ടേയിരിക്കും. എക്കണോമി വലിയ പ്രശ്നം തന്നെയായിരിക്കും. അപ്പോൾ സ്വർണ്ണവില മുകളിലേക്ക് മുകളിലേക്ക് തന്നെ പോയേക്കും എന്നുള്ളത് തന്നെയാണ് ഇനി ഇന്ത്യ റിയലിൻ്റെ നിഗമനം. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ പുൾ ബാക്കുകൾ ഗോൾഡ് കാണിച്ചേക്കും.